കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റേതര വരുമാനത്തിനു വേണ്ടി ആരംഭിച്ച പല നൂതന സംരംഭങ്ങളിൽ ഒന്നാണ് യാത്രാ ഫ്യൂവൽസ് എന്നുള്ള ഈ ഒരു കൺസെപ്റ്റും. അതിൽ തന്നെ സി എൻ ജി ബേസ്ഡ് ആയിട്ടുള്ള ആദ്യത്തെ കെ എസ് ആർ ടി സിയുടെ യാത്രാ ഫ്യൂവൽ സംരംഭവുമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വഴിയാണ് നമ്മൾ ഏതാണ്ട് മജോറിറ്റി യാത്രാ ഫ്യൂവൽസും കേരളത്തിൽ സജ്ജമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ് മാത്രം വർധനവുണ്ടാക്കിയാൽ മൊത്തം ഒരു സ്വയം പര്യാപ്തത എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ആവില്ല എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള സംരംഭങ്ങളിലേക്ക് കടക്കുന്നത്. കെ എസ് ആർ ടി സിയെക്കുറിച്ച് നമ്മളിപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെ എന്നേക്കാൾ നന്നായിട്ട് ഇവിടെ ഇരിക്കുന്ന K S R T C എംപ്ലോയീസിന് പറയാൻ കഴിയും. ഒരു പുതിയ ഉണർവും സ്വയം പര്യാപ്തതയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭവുമാണ് നമ്മളിപ്പോൾ കെ എസ് ആർ ടി സിയുടെ മൊത്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം വളരെ പ്രൊഫഷണലായ രീതിയിൽ പൊതു ഗതാഗതത്തിന് വേണ്ട അടിസ്ഥാന തത്വങ്ങൾ എന്താണോ അതിലെല്ലാം ഊന്നിക്കൊണ്ട് ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ കെ എസ് ആർ ടി സിയെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ ചെയ്തപ്പോൾ ഇന്നലെ ഒരു ദിവസം തന്നെ നമ്മൾ എട്ട് പോയിൻറ്റ് നാല് മൂന്ന് കോടി എന്നുള്ള കണക്കിലേക്ക് റവന്യൂ ഗെയിൻ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് K S R T C എത്തിപ്പെട്ടു എന്നുള്ളതാണ്.